നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലെ ഗുജാർ ഖാൻ നഗരത്തിൽ അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് തീയിട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ സ്ഥലത്ത് സംഘർഷാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പക്ഷേ ഈ സംഘർഷാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് അധികാരികൾ ആ തെരുവ് തന്നെ അടച്ച് പൂട്ടിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ കനത്ത ബന്ദോബസ്തിലാണ്. കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച ദിവസം അവിടെ ഒരു പ്ലാസ നടത്തുന്ന അവിടുത്തെ ഭൂരിപക്ഷക്കാരനും അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് കലാപ സമാനമായിട്ട് മാറിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും അധികാരികൾ ഇടപെട്ട് ഇത് അടക്കിയിരുന്നു. പക്ഷേ പിന്നീട് കഴിഞ്ഞ ദിവസം രാത്രി, അതായത് ഏതാണ്ട് വെളുപ്പിനെ ഒരു 3 മണിയായ സമയമാണ് ഈ പള്ളിക്ക് തീപിടുത്തം ഉണ്ടായത്. തുടർന്ന് വലിയ പ്രശ്നത്തിലേക്ക് അത് പോകുമായിരുന്നു. പക്ഷേ അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം എന്നത് ആ ഒരു പ്രദേശത്ത് കുറച്ച് ആളുകൾ താമസിക്കുന്നുണ്ട് എങ്കിലും ആ രാജ്യത്ത് അത് വളരെ മൈക്രോ മൈനോറിറ്റി ആയിട്ടുള്ള വിഭാഗമാണ്. അവിടെ ഒരു കലാപ സമാപന രീതിയിലേക്കൊന്നും പോകാൻ സാധ്യതയില്ല. അതിനു മുമ്പ് തന്നെ അവിടുത്തെ ഭൂരിപക്ഷം അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരികൾ അത് അടിച്ചമർത്തുക തന്നെ ചെയ്യും. അതിലെ ചില ദൃശ്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെയുള്ള നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത്തരം വാർത്തകൾ പ്രത്യേകിച്ചും ഇലക്ഷൻ സമയമായതിനാൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധ്യതയില്ല എന്ന് വെച്ച് നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം അതിലും അങ്ങ് കിലോമീറ്റർ ദൂരെയുള്ള പലസ്തീനിലെ ഗാസയിലെയും ഒക്കെ വിവരങ്ങൾ ഇവിടെ മണിക്കൂറുകളും മിനിറ്റുകളുമൊക്കെ ഇടവിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങ് മണിപ്പൂരിലേക്ക് പോയും അവിടെ നിന്നും പൊടിപ്പും തൊങ്ങലും വെച്ച് വാർത്തകൾ വിളമ്പിക്കൊണ്ടിരുന്ന ഒരു കൂട്ടർ ഇപ്പോഴും ഇവിടെ ഉള്ളപ്പോൾ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ അത് അറിയിക്കേണ്ടത് ഞങ്ങളുടെയെങ്കിലും ഒരു ബാധ്യതയാണല്ലോ. ഇനി ഇതിനോട് ചേർത്ത് തന്നെ പറയേണ്ട മറ്റൊരു വാർത്തയുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാൻ ആർമിയുടെ ഒരു പരസ്യം അവിടുത്തെ പത്രങ്ങളിലൊക്കെ കൊടുത്തിരുന്നു. അത് അവിടത്തേക്ക് ആർമിയിലേക്ക് ആളെ എടുക്കുന്നു എന്ന തരത്തിലാണ് കൊടുത്തിരുന്നത്. പക്ഷേ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അവിടെ ആളെ എടുക്കുന്നത് Pakistan army changes ad seeking Christians only for sanitation jobs. അതായത് തോട്ടിപ്പണി എടുക്കാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനികളെ ആവശ്യമുണ്ട് എന്ന തരത്തിലാണ് ആ പരസ്യം കൊടുത്തിരുന്നത്. ആ പരസ്യം അന്ന് തന്നെ അവിടെ വിവാദമായിരുന്നു. അതായത് മറ്റ് ആർമിയിലെ മറ്റ് ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അവിടുത്തെ തോട്ടിപ്പണി എടുക്കാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനികളെ ആവശ്യമുണ്ട് എന്ന തരത്തിൽ അവർ പരസ്യം കൊടുത്തിരുന്നു. അത് കോളമിട്ട് തന്നെ മാറ്റി കൊടുത്തിരുന്നു. മുസ്ലിങ്ങൾക്കല്ല, അവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് അവർക്ക് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്ന തരത്തിലാണ് ആ പരസ്യം കൊടുത്തിരുന്നത്. തോട്ടിപ്പണി എടുക്കാൻ വേണ്ടിയിട്ട് വേണം എന്ന തരത്തിലാണ്. അപ്പോൾ ഇവിടെ നിരന്തരം നമ്മൾ ചർച്ചയിലും മറ്റുമൊക്കെ കേൾക്കുന്നതാണ്, പാകിസ്ഥാനിൽ അവിടുത്തെ മൈനോറിറ്റി ആയിട്ടുള്ള ആളുകൾ അവിടെ വലിയ രീതിയിലുള്ള പീഡനം അനുഭവിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെയൊന്നുമില്ല, അവിടെ അവർ സുഖമായിട്ടാണ് കഴിയുന്നത് എന്ന തരത്തിലാണ് അവർ ചർച്ചയിലേക്ക് നമ്മളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോഴും നമ്മൾ ചിന്തിക്കുക, പാകിസ്ഥാൻ പട്ടാളം തന്നെ, പാകിസ്ഥാൻ ആർമി തന്നെ ജോലിക്കായിട്ട് കൊടുത്തിരിക്കുന്ന പരസ്യത്തിൽ അത് ഈ തോട്ടിപ്പണി ചെയ്യാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനികളെ ആവശ്യമുണ്ട് എന്ന തരത്തിൽ പരസ്യം കൊടുത്തിരിക്കുന്ന ഒരു രാജ്യത്ത് അവിടുത്തെ മൈനോറിറ്റി അഥവാ ന്യൂനപക്ഷം സുഖമായിട്ടാണ് ജീവിക്കുന്നത് എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവരുടെ തലയ്ക്ക് നെല്ലിക്കത്തളം വെക്കണമെന്ന മറുപടിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇത്തരം ദുരിതങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വേർതിരിവുകൾ അനുഭവിക്കുന്ന നല്ലൊരു ശതമാനം ന്യൂനപക്ഷം അവിടെയുണ്ട്. അതിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, സിഖുണ്ട്, പാഴ്സിയുണ്ട്, മറ്റ് ചെറിയ ചെറിയ മതവിഭാഗങ്ങളുണ്ട്. ഇവർക്കൊക്കെ ഇന്ത്യയിലേക്ക് വരാനും ഇവിടുത്തെ പൗരന്മാരാവാനും വേണ്ടിയിട്ടൊക്കെയാണ് നേരത്തെ 12 വർഷം എന്നത് 5 വർഷത്തേക്ക് ലളിതമാക്കി കൊടുക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ് നമ്മളിപ്പോൾ കേൾക്കുന്ന CAA അഥവാ പൗരത്വ ഭേദഗതി നിയമം. അതുപോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടിക്കാർ പ്രകടനവും മറ്റും സമരം, ഈ CAAക്കെതിരെ സമരം വരെ നടത്തുന്നു. അതിന് മുൻനിരയിൽ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ കയറി നിൽക്കുന്നു. ഒന്ന് ഓർത്തു നോക്കുക, ഇത്തരം വിവേചനവും ഇത്തരം വേർതിരിവും അതേപോലെ തന്നെ പീഡനവും അനുഭവിക്കുന്ന ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും സിഖുകാരും പാഴ്സികളുമായിട്ടുള്ള ആളുകൾക്ക് ഇന്ത്യയുടെ പൗരത്വം കൊടുക്കാനുള്ള, അതായത് നേരത്തെയും ഉണ്ടായിരുന്നു 12 വർഷമായിരുന്നു നേരത്തെ കാലാവധി, അത് കുറച്ചിട്ട് 5 വർഷം എന്നുള്ള ഒരു പരിധി നിശ്ചയിച്ചു. അതുപോലും വേണ്ട, അഥവാ അവർക്ക് പൗരത്വം കൊടുക്കുകയാണെങ്കിൽ അവരെ ഉപദ്രവിച്ചവർക്ക് കൂടി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ചില രാഷ്ട്രീയക്കാരും മറ്റുമൊക്കെ നിരന്തരം പ്രശ്നങ്ങളും ചർച്ചകളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് ഇത്തരം വാർത്തകളൊക്കെ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ ആളുകൾ അറിയണം, അറിഞ്ഞിരിക്കുക തന്നെ വേണം. അതുകൊണ്ട് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുന്നു, കഴിഞ്ഞ ദിവസം രാത്രി പാകിസ്ഥാനിൽ റാവൽപിണ്ടിയിൽ ഗുജാർ ഖാൻ എന്ന നഗരത്തിൽ അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് തീയിട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അവർ ഇപ്പോൾ പറയുന്നത് അവിടെ ഷോർട്ട് സർക്യൂട്ട് നടന്നതാണ് എന്നാണ് പറയുന്നത്. ബാക്കി നമുക്കറിയാം, നമ്മുടെ നാട്ടിലുമൊക്കെ സെക്രട്ടേറിയറ്റ് അടക്കമുള്ള ചില സ്ഥലങ്ങളിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാറുണ്ട്. അതിന് പിന്നിൽ എന്താണ് എന്ന് നമുക്ക് അരിയാഹാരം കഴിക്കുന്നവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ദുഃഖവെള്ളിയാഴ്ച അവിടുത്തെ ഒരു പ്ലാസ നടത്തുന്ന ഒരാൾ, അയാൾ അവിടുത്തെ ഭൂരിപക്ഷക്കാരനാണ്. ആ ആളുമായിട്ട് അവിടെയുള്ള ചെറിയ ക്രിസ്ത്യൻ സമൂഹം ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഈ പള്ളി കത്തുന്ന അല്ലെങ്കിൽ കത്തിച്ച ആ സംഭവത്തിലേക്ക് എത്തിയത് എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവുന്നതാണ്. പാകിസ്ഥാനിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കും, അവിടെ അത് സാധാരണ കാര്യമാണ്. നമ്മൾ ഗാസയിലേക്കും അങ്ങ് മണിപ്പൂരിലേക്കും മാത്രം നോക്കിയാൽ പോരാ, ലോകത്തിലെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ സമീപ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ എന്ത് നടക്കുന്നു, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെങ്കിലും അറിയണം. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതൊന്നും നിങ്ങളോട് അറിയിക്കുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയ കാലത്ത് ഞങ്ങളെപ്പോലെ ഉള്ളവർ ഇതിനും കൂടി വേണ്ടിയുള്ളതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. Web desk Karma News.